നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത് ഒരു ആഗ്രഹത്തെ, അതായത് നിങ്ങളുടെ മനസ്സിൽ ഈ അടുത്ത കാലത്ത് നടക്കേണ്ട ഒരു ആഗ്രഹം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് നടന്നു കിട്ടുമോ, എത്രമാത്രം സമയദൈർഘ്യം എടുക്കും എന്നതിനെക്കുറിച്ചാണ്. ഈ ഒരു കാര്യം നടന്നു കിട്ടിയാൽ മുന്നോട്ടുള്ള പല കാര്യങ്ങളും ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകും എന്നൊരു വിശ്വാസം നമു നമ്മളിലുണ്ട്. ആ ആഗ്രഹം നടക്കുമോ, അതിന് എത്രമാത്രം കാലതാമസമെടുക്കും, അത് നമ്മുടെ ജീവിതത്തിൽ ഗുണം ചെയ്യുമോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇതിൽ മൂന്ന് ചിത്രങ്ങളുണ്ട്. ഒന്ന് പരമശിവൻ്റേതാണ്, രണ്ട് മുരുകൻ്റെ, മൂന്നാമത് ഗണപതി ഭഗവാന്റെ. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ പടം തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ആഗ്രഹം, നമ്മുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടുമോ, അതിന് എത്രമാത്രം ദൈർഘ്യമെടുക്കും, അത് നന്നായിരിക്കുമോ എന്ന ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാകണം. അതല്ലെങ്കിൽ ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കങ്ങനെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ മൂന്ന് ചിത്രങ്ങൾക്കും അടിയിൽ ഓരോ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ മൂന്ന് നമ്പറുകൾ. ഈ മൂന്ന് നമ്പറുകളിൽ നിന്നും ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുമോ, നിങ്ങൾ വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ സാധ്യമാകുമോ, അത് നിങ്ങൾക്ക് എത്രമാത്രം സക്സസ് ആവും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ശേഷം ഒരു ചിത്രം നിങ്ങൾ ഉറപ്പിക്കുക. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കുക. ഇത് തന്നെ ഞാൻ തിരഞ്ഞെടുത്തു, അതിൽ നിന്നും വ്യതിചലിക്കാൻ പാടില്ല. നമ്മൾ ഇതിൽ നിന്നും ശിവന്റെയോ മുരുകന്റെയോ ഗണപതിയുടെയോ ഏതെങ്കിലും ഒരു ചിത്രം തന്നെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കുക. ഇത് തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത്, അതിൽ നിന്നും പിന്മാറാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടും ചെയ്യാം. നിങ്ങളുടെ വീട്ടിലുള്ള വേറൊരാൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്, അച്ഛന് വേണ്ടിയിട്ട്, അമ്മയ്ക്ക് വേണ്ടിയിട്ട്, ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ ഇത് ചെക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും ഒരു രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ചിത്രം നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ആദ്യത്തെ നാളിൽ ഒന്ന് തന്നെയായിരിക്കണം മനസ്സിൽ, പിന്നീട് അത് മാറ്റാൻ പാടില്ല എന്ന് അർത്ഥം. ഏതായാലും ഒരു അറുപത്തിയഞ്ച് ശതമാനം ഇത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം തന്നെയായിരിക്കും. പൂർണ്ണമായിട്ടും ഇത് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയുന്നില്ല. ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം നടന്നു തന്നെ കിട്ടും, ഉറപ്പാണ്.
മിക്ക തൊടുകുറി ശാസ്ത്രങ്ങളിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. പല വീഡിയോകളിലും യൂട്യൂബിൽ തന്നെ ഉണ്ട്. അതിലൊക്കെയും ഒരു സിക്സ് അറുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ കൃത്യമായിട്ട് വരാറുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിനി തൊടുകുറി ശാസ്ത്രത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചിത്രം ശിവഭഗവാനാണ്, രണ്ടാമത്തത് സുബ്രഹ്മണ്യസ്വാമിയാണ്, മൂന്നാമത്തത് സകല വിഘ്നങ്ങളും മാറ്റിത്തരുന്ന വിഘ്നേശ്വരൻ ഗണപതി ഭഗവാൻ തന്നെയാണ്. അതുപോലെ തന്നെ യഥാക്രമം ഒന്ന് രണ്ട് മൂന്ന്, അതായത് ശിവഭഗവാന്റെ നമ്പർ ഒന്നും മുരുകന്റെ രണ്ടും ഗണപതി ഭഗവാന്റെ മൂന്നും നമ്പരാകുന്നു. യഥാക്രമം അങ്ങനെയും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം, അതായത് ശിവഭഗവാന്റെ ആണെങ്കിൽ ശിവഭഗവാന്റെ, അല്ലെങ്കിൽ മുരുകന്റെ ആണെങ്കിൽ മുരുകന്റെ, അതല്ല ഗണപതിയുടെ ആണ് എങ്കിൽ ഗണപതിയുടെ ആ പേര് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങളെ കൊണ്ടെത്തിക്കുവാൻ സാധ്യമാകും. ഒപ്പം മനസ്സിലുള്ള ആഗ്രഹം, ഇപ്പോൾ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നടത്തിത്തരണമേ, എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കണമേ എന്നൊന്ന് മനമുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തിനോട് മനമുരുകി ഒന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടുവാനുള്ള അവസരം വർദ്ധിക്കുകയും ആ ഒരു കാര്യം നിങ്ങൾക്ക് നൂറ് ശതമാനം നടന്നു കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് എന്താഗ്രഹവും ഇവിടെ ചോദിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഒരുപക്ഷെ ഒരു സർക്കാർ ജോലിയെക്കുറിച്ചാകാം, അതല്ലെങ്കിൽ വിവാഹത്തെക്കുറിച്ചാകാം, അതല്ലെങ്കിൽ മറ്റെന്ത് കാര്യവുമാകാം. വിവാഹം നടന്നു കിട്ടുമോ? ഉടൻ അതിന് ചാൻസ് ഉണ്ടോ? ഇപ്പോൾ നിലവിൽ ആലോചനയുമായി വന്ന ആ വിവാഹം നടക്കുവാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ കൃത്യമായി അറിയുവാൻ സാധിക്കും. അതുപോലെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുമോ? അതല്ലെങ്കിൽ ഒരു ഗൃഹം വെക്കുവാനുള്ള യോഗം വന്നു ചേരുമോ? വസ്തു വാങ്ങുവാനുള്ള യോഗം ജീവിതത്തിൽ വന്നു ചേരുമോ? ഏതായാലും എല്ലാ കാര്യവും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നടക്കുമോ ഇല്ലയോ എന്ന് കൃത്യമായി അറിയുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിൽ ഈ മൂന്ന് ചിത്രങ്ങൾ വെച്ചിരിക്കുന്നത്. ഒന്ന് ശിവഭഗവാന്റെയും, രണ്ട് മുരുകന്റെയും, മൂന്ന് ഗണപതി ഭഗവാന്റെയും. അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കുമോ? കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമോ? ഇതെന്ത് കാര്യവും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചോദിക്കാവുന്നതാണ്. ഒരു ഇഷ്ടദൈവത്തെ, അതായത് നിങ്ങൾക്കൊരു ദൈവമുണ്ടാകും, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന, അത് ഏത് മതസ്ഥരായാലും ആ ഒരു വിശ്വാസത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു ആഗ്രഹം നടക്കുമോ എന്നൊന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഒന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചിത്രം ശിവഭഗവാൻ.
ശിവഭഗവാനെ തിരഞ്ഞെടുത്തവർ ത്യാഗശാലികളാണ്. ജീവിതം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഉത്ബോധമുള്ളവരാണ് ഇവർ. എന്നാൽ ജീവിതഗതി പലപ്പോഴും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കില്ല ഇവർക്ക് സംഭവിക്കുക. മറ്റുള്ളവരെ മനസ്സിലാക്കി ഇടപെടുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ വിശ്വസിക്കും, പക്ഷേ പലപ്പോഴും തിരിച്ചടികൾ പലതും സംഭവിക്കാറുണ്ട്. ആരെ വിശ്വസിച്ചിട്ടുണ്ടോ അവരിൽ നിന്നുമൊക്കെ പലപ്പോഴും ലഭിച്ചിട്ടുള്ളത് നല്ലതുകളല്ല എന്ന് സാരം. ഇവർ സ്നേഹസമ്പന്നരാണ്. മറ്റുള്ളവരെ ആവശ്യത്തിലധികം നിയന്ത്രിക്കാൻ ഉൾപ്രേരണയുള്ളവരാണ്. എന്നാൽ അലസതയുണ്ടോ എന്ന് ചോദിച്ചാൽ അലസത ഉണ്ട് താനും. ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് അത് സാധിച്ചെടുക്കുവാൻ നന്നായി പ്രയത്നിക്കുന്നവരാണ് ഇവർ. മിക്കപ്പോഴും അത് നടക്കാറുമുണ്ട് ഇവരുടെ കാര്യത്തിൽ. സ്വന്തം മനക്കരുത്തുകൊണ്ട് പലപ്പോഴും രക്ഷപ്പെടുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട് ഇവരെ. ശുഭാപ്തി വിശ്വാസമാണ് ഇവരുടെ ജീവിതത്തിന്റെ ആണിക്കല്ല്. ഏതായാലും ശിവഭഗവാനെ തിരഞ്ഞെടുത്ത ഇവർക്ക് ഇവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം നടന്നു തന്നെ കിട്ടും. അത് എന്ത് തന്നെയാണെങ്കിലും, ഒരു സർക്കാർ ജോലിയാകാം, ഒരു ലോട്ടറി അടിക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യമാകാം, അല്ലെങ്കിൽ വിദേശ പഠനത്തെക്കുറിച്ചാകാം, വിദേശ രാജ്യത്ത് പോകുന്നതിനെക്കുറിച്ചാകാം, എന്ത് തന്നെയാണെങ്കിലും ശുഭാപ്തി വിശ്വാസമാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ആണിക്കല്ല്. തീർച്ചയായും ഇവർക്കത് സാധ്യമാകും, ഉറപ്പാണ്. രണ്ടാമത്തത് മുരുകന്റെ ചിത്രം. മുരുകന്റെ ചിത്രം തിരഞ്ഞെടുത്തവർ ജയിക്കാനായി മാത്രം ജനിച്ചവരാണ്. പലയിടത്തു നിന്നും തന്നെ ഒഴിവാക്കിയാൽ തന്നെയും അവിടെ നിന്നുമൊക്കെ കുതിച്ചുയരുവാൻ ഇവർക്ക് ഒരു യോഗമുണ്ട്. ഒരു മൂലയിലേക്ക് ഒഴിവാക്കപ്പെട്ടാൽ പോലും അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള അവരുടെ കഴിവ് അപാരമാണ്. എതിർപ്പുകളെ അവഗണിക്കും. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിൻ്റെ സമയമാണ്. ലോകത്ത് തങ്ങളുടെ കൈമുദ്ര പതിപ്പിക്കാൻ ഇവർക്കാകുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഇവർ മുന്നിലാണ്. തൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നു. മുല്ലപ്പൂവിൻ്റെയും ചന്ദനത്തിൻ്റെയും സുഗന്ധം ആസ്വദിക്കാൻ ഇവർക്ക് ഇഷ്ടമാണ്. പണത്തെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യാൻ പഠിച്ചവരാണ്. വലിയ തോതിലുള്ള കച്ചവടത്തേക്കാൾ ചെറുകിട ബിസിനസ്സുകളിലാണ് ഇവർ ശോഭിക്കുന്നത്. രാഷ്ട്രീയം, സാമൂഹിക പ്രവർത്തനം, സംഗീതം, നാടകം തുടങ്ങിയ രംഗങ്ങളിലും ഇവർ ശോഭിക്കും. മറ്റുള്ളവരെ സ്വാധീനിക്കാനും ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാനുള്ള കഴിവ് അപാരമാണ് ഇവർക്ക്. അസാധ്യമായ എന്തിനേയും സാധ്യമാക്കും ഈ കൂട്ടർ. അതുകൊണ്ട് തന്നെ മുരുക ഭഗവാനെ തിരഞ്ഞെടുത്ത ഇവർക്ക് ആ ഒരു സൗഭാഗ്യം വൈകാതെ തന്നെ കൈവരും എന്നതാണ്. ഇവർ ആത്മാർത്ഥമായി ശ്രമിക്കുക. ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ഏകദേശം ഒരു രണ്ട് മാസക്കാലത്തിനകം ഇവർ ആഗ്രഹിച്ച കാര്യം ഇവർക്ക് നിറവേറ്റുവാൻ സാധിക്കും. ഉറപ്പായ കാര്യമാണ്. അടുത്ത ചിത്രം തിരഞ്ഞെടുത്തവർ ഗണപതി ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവർ തന്നെയാണ്. ചില സമയങ്ങളിൽ ഇവർ അസൂയാലുക്കളും ഉപദ്രവകാരികളുമാകുന്നു.
ഇത് ഇവർ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഏത് തൊഴിൽ തിരഞ്ഞെടുത്താലും അതിൻ്റെ ഉന്നതിയിലെത്താൻ പരിശ്രമിക്കുന്നവരാണ് ഇവർ. കലാരംഗത്താണെങ്കിൽ ഇവർക്ക് ഇവരുടെ കഴിവ് നല്ല രീതിയിൽ പ്രകടിപ്പിക്കുവാൻ കഴിയും. എവിടെയും വിജയിക്കുന്നവരാണ്, എവിടെയും കുതിക്കുന്നവരാണ്. എവിടെയും നല്ല രീതിയിൽ നല്ല ആത്മാർത്ഥതയോടുകൂടി ശ്രമം നടത്തുകയാണ് എങ്കിൽ അവരുടെ എന്ത് കാര്യവും നടന്നു കിട്ടുക തന്നെ ചെയ്യും. പ്രതിബന്ധങ്ങളെ തകർത്തെറിയാനുള്ളതാണ് ഇവരുടെ ജീവിതം. ഒരിക്കൽ ഇവർക്ക് ഇവരുടെ ആശയവിനിമയ ശേഷി ഉയർത്താനായാൽ മറ്റുള്ളവർക്ക് വഴികാട്ടികളാവാൻ ഇവർക്ക് കഴിയും. അവസരങ്ങൾ തങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവർ. ഇവർ തീർച്ചയായും ആഗ്രഹിക്കുന്ന കാര്യം നടന്നു തന്നെ കിട്ടും. പക്ഷേ അതിന് കാലതാമസമെടുക്കും. ഗണപതി ഭഗവാനെ തിരഞ്ഞെടുത്തവർക്ക് കാലതാമസമെടുക്കും. ഏകദേശം ഇവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നന്നായി നടക്കണമെങ്കിൽ ഒരു വർഷക്കാലമെടുക്കും. അത് വിദേശ രാജ്യത്ത് പോകാനെന്ന കാര്യമായാലും വിവാഹത്തിൻ്റെ കാര്യത്തിലായാലും സർക്കാർ ജോലിയുടെ കാര്യത്തിലായാലും ഏതായാലും ഇവ ഇവരുടെ തീരുമാനം തെറ്റില്ല. ഇവർ ആഗ്രഹിച്ച കാര്യം നടന്നു തന്നെ കിട്ടും. ഉറപ്പായും അത് നടക്കേണ്ട സമയം തന്നെയാണ്. പക്ഷെ ഒരു വർഷത്തിനുള്ളിൽ മാത്രമേ ഈ ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടുകയുള്ളൂ. അത് ഉറപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. അതിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്കത് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ശിവഭഗവാന്റെയും മുരുകന്റെയും ഗണപതി ഭഗവാന്റെയും ചിത്രം തിരഞ്ഞെടുത്തവർ ഏതായാലും അതിലേതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുത്തവർ ഏതായാലും ഭാഗ്യവാന്മാർ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും എല്ലാ ദുരിതങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്ക് എത്തുവാൻ സാധ്യമാകും. ആശ്ചര്യപ്പെടുത്തുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും ഉറപ്പായും. ഇനി മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.